ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കുള്ള പ്രശ്നമാണ് മുടി കൊഴിച്ചൽ, താരൻ, അകാല നിര. മിക്കവർക്കുള്ള പ്രശ്നമാണ് ചെറുപ്രായത്തിൽ തന്നെ മുടി നരക്കുക എന്നുള്ളതൊക്കെ. അതിനൊക്കെയുള്ളൊരു പരിഹാരമായിട്ടാണ് ഈ ഓയിൽ. അപ്പം എല്ലാവരും ഇതൊന്ന് റെഡിയാക്കി നോക്കണം. നല്ലൊരു ബെനിഫിറ്റുള്ള ഓയിൽ തന്നെയാണ്. അപ്പോൾ ഇതിനാവശ്യമായുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കരിഞ്ജീരകം, ഉലുവ, രണ്ടും ഓരോ സ്പൂൺ വീതമാണ് എടുത്തിട്ടുള്ളത്. വലിയ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. കറ്റാർവാഴ ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു പീസ് മതിയാവും. ഇനി ഇതൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒട്ടും വെള്ളമായില്ലാതെ വേണം എടുക്കാൻ. കറിവേപ്പില ഞാൻ നന്നായി കഴുകി ഒരു തുണി വെച്ച് ഒന്ന് തുടച്ചെടുത്തതാണ്. അതുപോലെ തന്നെ മിക്സിയും ഞാനൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. ഒട്ടും വെള്ളമുണ്ടാകാൻ പാടില്ല. നമ്മളിത് കുറച്ച് അധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായാൽ പെട്ടെന്ന് എണ്ണ ചീത്തയായി പോകും. ഞാനിവിടെ 3 പിടിയോളം കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറ്റാർവാഴയില്ലെങ്കിൽ കുഴപ്പമില്ല, കറിവേപ്പില തന്നെ കുറച്ചധികം എടുത്താൽ മതിയാവും. കറ്റാർവാഴയും ഞാൻ കഴുകിയെടുത്ത് ഒന്ന് തോർത്തിയെടുത്തിട്ടുള്ളതാണ്. ഞാൻ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമയം പാടില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നല്ല ആട്ടിയ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയ വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. എന്നാൽ നമ്മൾ വിചാരിച്ചത്ര ബെനിഫിറ്റ്സ് ഇതിന് കിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ തന്നെ എടുക്കണം. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ലെങ്കിൽ നല്ല അടികട്ടിയുള്ള പാത്രം എടുക്കാം. അടികട്ടിയുള്ള സ്റ്റീലിൻ്റെ പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അലൂമിനിയത്തിൽ നമ്മൾ ഉണ്ടാക്കരുത്. ഇനി ഇതിലേക്ക് ഞാൻ ബാക്കിയുള്ള ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
കറിവേപ്പിലയും കറ്റാർവാഴയും കരിഞ്ജീരകം ഉലുവയൊക്കെ നമ്മളെ മുടിക്ക് മുടി വളരാനും താരൻ പോവാനും അകാല നര മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. കരിഞ്ജീരകം ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടിക്ക് ഉള്ളോട് കൂടി വളരാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ ഉലുവയും നല്ല മുടിക്ക് നല്ല ഉള്ളോട് കൂടി വളരാനും മുടി കറുപ്പ് കിട്ടാനും നല്ല മുടിക്ക് നല്ല തിളക്കം കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ് ഉലുവ. അതുപോലെ തന്നെയാണ് കറിവേപ്പിലയും നമ്മുടെ മുടി തഴച്ച് വളരാനും ഒക്കെ സഹായിക്കുന്നതാണ് കറിവേപ്പില. ഞാനിവിടെ 2-3 കറിവേപ്പിലേൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് പാകമായോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ അവസാനം ഫസ്റ്റ് ടൈം തന്നെ ചേർത്ത് കൊടുക്കണം, അവസാന ടൈം ചേർത്ത് കൊടുക്കരുത്. അതുപോലെ തന്നെ ഒരു 5-6 കുരുമുളക്, മുതുമൻ കുരുമുളകും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ പൊടിയൊന്നും ചേർത്ത് കൊടുക്കരുത്, മുതുമൻ തന്നെ ചേർത്ത് കൊടുക്കണം. കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത് അലർജി, പെട്ടെന്ന് കോൾഡൊക്കെ പിടിക്കുന്നവർക്കൊക്കെ തടയാൻ സഹായിക്കാനും അതുപോലെ തന്നെ ഇത് ഓയിൽ ചീത്തയാകാതിരിക്കാനൊക്കെ സഹായിക്കാനും വേണ്ടിയിട്ടാണ് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും ചെയ്യരുത്. പെട്ടെന്ന് തന്നെ ഇതൊക്കെ കരിഞ്ഞു പോയി നമുക്ക് ഒരു പാകത്തിന് കിട്ടാതെയാവും. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്യാൻ. നല്ലോണം ചൂടാകുന്നവരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചെയ്തെടുത്താൽ മതിയാവും. നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇത് ഏകദേശം റെഡിയാവാൻ വേണ്ടിയിട്ട് 20 മിനിറ്റ് എടുക്കും. ഇനി നമുക്ക് റെഡിയായോന്നറിയാൻ കറിവേപ്പിലൊന്ന് മൊരിഞ്ഞ നോക്കിയാൽ മതി. നമുക്ക് കയ്യിലെടുത്തിട്ടൊന്ന് നമ്മളൊന്ന് ഞെരടി നോക്കുമ്പോൾ ഒന്ന് പൊടിയായി കിട്ടുന്നുണ്ടെങ്കിൽ റെഡിയായി എന്നാണ്. അപ്പോൾ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ടൈം നോക്കിയാൽ മതി. കറക്റ്റ് 20 മിനിറ്റ് ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിവിടെ റെഡിയായി വരുന്നുണ്ട്. ഈ ഓയിലിന് നല്ലൊരു സ്മെല്ല് തന്നെയാണ്. ഇപ്പോൾ റെഡിയാകുമ്പോൾ തന്നെ നമുക്ക് അതറിയാൻ പറ്റും.
ഇതൊരു ഡാർക്ക് ഗ്രീനായിട്ടാണ് കിട്ടുക. റെഡിയാകുമ്പോൾ ഈ പതയൊക്കെ ഒന്ന് കെട്ടടയണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു തുണി വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പയിലൂടെയും അരിച്ചെടുക്കാം. അരിപ്പ എടുക്കുമ്പോൾ സ്റ്റീലിൻ്റെ അരിപ്പ തന്നെ എടുക്കണം. നമ്മൾ പ്ലാസ്റ്റിക് അരിപ്പയാണെങ്കിൽ അതൊന്ന് ഉരുകിപ്പോകും. അതുകൊണ്ടാണ് സ്റ്റീലിൻ്റെ നമ്മൾ ചൂടോടുകൂടി ഒഴിക്കുന്നതല്ല, അതുകൊണ്ട് സ്റ്റീലിൻ്റെ അരിപ്പ തന്നെ എടുക്കണം. അതുമാത്രമല്ല, നമ്മൾ ചൂടോടുകൂടി തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇരുമ്പിൻ്റെ ചട്ടിയായതുകൊണ്ട് തന്നെ അതിൽ കൂടി ഒന്നും കൂടി മൂത്ത് പോകും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ മാറ്റാൻ പറയുന്നത്. നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ഇത് തേച്ച് പിടിപ്പിക്കണം. ചൂടായതുകൊണ്ട് മൊത്തത്തിൽ ആ തുണിയിലത് പിഴിഞ്ഞെടുക്കാൻ പറ്റിയിട്ടില്ല. ചൂട് മാറിയതിന് ശേഷമാണ് തുണിയിലത് മൊത്തത്തിലൊന്ന് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റും, നല്ലൊരു ഡാർക്ക് ഗ്രീനായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളെ മുടിയിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരം തന്നെയാണ്. ഇനി ഇത് നമുക്ക് കളയേണ്ട, തലയിൽ ഒരു പാക്ക് പോലെ അപ്ലൈ ചെയ്യാം. എൻ്റെ കയ്യിൽ തൈരില്ലാത്തത് കൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്തത്. ഒരു സ്പൂൺ തൈരും ഒരു സ്പൂൺ ഇതും കൂടി ചേർത്ത് നമുക്കൊരു പാക്ക് പോലെ ഇത് തയ്യാറാക്കി തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മതിയാകും. ഓയിൽ യൂസ് ചെയ്യേണ്ടത് നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നെങ്കിലും നമ്മൾ സ്കാൽപ്പിൽ നന്നായി ഓയിൽ തേച്ച് ഒരു 5-6 മിനിറ്റ് നല്ല രീതിയിൽ മസാജ് ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. കോൾഡ് പിടിക്കുന്നവരാണെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും വെച്ചിട്ട് വേണം കഴുകിക്കളയാൻ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.